Hello gamers, welcome back guys. അപ്പം നമ്മൾ ഇന്നും witch cry guys കളിക്കാൻ പോണത്. ഇന്ന് നമ്മൾ ഡാകിനി അമ്മച്ചിയുടെ കയ്യിൽ നിന്ന് എസ്കേപ്പ് പോകാം ഗൈസ്. നിങ്ങൾ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ് ചെയ്യുക. നിങ്ങൾ പ്ലം.
ഓക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. നമുക്ക് ഈ കീ അടിച്ചിരുന്നു ഗൈസ്, തെറ്റാളി ഇരിക്കുന്നുണ്ട്. അടിച്ചിട്ടു നമുക്ക് ഈ ലോ കഴിച്ചു. നമുക്കതിന് സോക്സ് കൊടുക്കണം ഗൈസ്. ആ മൂക്കിൻ്റെ അവിടെ കൊണ്ട് വെച്ച് കൊടുക്കണം. എല്ലാം സ്പീഡായിട്ട് ചെയ്യണം ഗൈസ്. നമുക്കാകെ ഒറ്റ ലൈഫേ ഉള്ളൂ ഗൈസിൻ്റെ അകത്ത്. ഇട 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 ഇട. നമുക്കെടുത്ത് പെട്ടെന്ന് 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 നമുക്ക് വെച്ച് ഗൈസ്. ഇനി നമുക്ക് ക്രോബാർ വേണം.
That I one day get over everything that I
Crowbar അവിടെ ഇവിടെ കിടക്കാനാണ് പതിവ്, ഇപ്പം അവിടെ ഇല്ല. അപ്പം മിക്കവാറും താഴെ കാണും. താഴെ നടന്നുണ്ട് ഗൈസ്. ഓക്കെ, റൂം കിടക്കുന്നുണ്ട് എൻ്റെ അവിടെ. എന്തിട്ട് ഒന്നുമില്ലേ? ആരുമില്ല ഗൈസ്. നേരെ പോയി ക്രോബാർ വെച്ചതങ്ങ് അഴിച്ചിടാം. പെട്ടെന്ന് പെട്ടെന്ന് പെട്ടെന്ന്. ഓക്കെ, നമുക്ക് നേരെ പോയി ഫോർക്ക് എടുത്തിട്ടുണ്ട് ഗൈസ്. ഫോർക്ക് എടുത്ത് വെച്ചാൽ നമുക്ക് ക്ലോക്കിൽ കൊണ്ടുവയ്ക്കണം. ഓക്കെ, സ്പീഡോ സ്പീഡോ സ്പീഡോ. ഇവിടെ ആരുമില്ല. ഇപ്പം നമുക്ക് ഇവിടെ ഫോർക്ക് ഇരിക്കും ഗൈസ്. ഗൈസ് ഫോർക്ക് കിട്ടി. ഓ കണ്ട് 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 കണ്ട്
What are you doing out of your cage?
കിളവി കണ്ട് ഗൈസ്. വെക്കി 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 വെച്ച്. ഓക്കെ, പോയി പോയി ഗൈസ്. ഇപ്പം നമുക്ക് ഇവിടെ നിന്ന് തീരാതെ എടുക്കാം.
Fatty eggs.
എൻ്റെ ക്ലോക്കിൻ്റെ സമയം വെക്കുന്നേ. എത്ര? നമുക്ക് അമ്മച്ചി പോയെന്ന് ഗൈസ്.
Well, the truth.
Okay okay, നമുക്ക് വെക്കാം ഗൈസ്.
Eating children gives me
കറക്റ്റായിട്ട് വെക്കണം ഗൈസ്.
the vitality and magic flows through my body.
ഇതിങ്ങോട്ടല്ലേ? ഇങ്ങോട്ട്, ഇത് ഇങ്ങോട്ട്. പേടിപ്പിക്കും ഗൈസ്. നിങ്ങൾ കാക്ക ഡേഞ്ചറാ. കാക്കയുടെ കണ്ണുണ്ടോ ചുവപ്പ് കളർ. കണ്ട് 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 ഈ കാക്കയുടെ ശബ്ദം കേട്ടാ കിളവി വരും ഗൈസ്.
Hey, what are you doing out of your cage?
ഓക്കേ, കിളവി വാ, കിളവി ഇങ്ങോട്ട്
Do not run away!
ഓടി ഓടി ഓടിയോ. കിളവിക്ക് ഭയങ്കര കുഴപ്പമാണ് ഗൈസ് ഇതിനകത്ത്.
Bad child!
എനിക്കിതുവരെ ഇങ്ങ് താഴെ പോകണം. ചേസ് ചെയ്യാൻ നിർത്തി ഗൈസ്. ഇവിടെ അല്ല, ഇവിടെ അല്ല. ഓക്കെ ഓക്കെ, ഇക്കിളാക്കണം. ഇക്കിളാക്കുമ്പോൾ അവൻ്റെ കയ്യിൽ നിന്ന് അവല്ല അവൻ്റെ വായിൽ നിന്ന് കൈ താഴെ വീഴും ഗൈസ്. ഇത് മനസ്സിലായോ? ഓക്കെ, പിന്നെ ഓ പക്ഷെ പേടിച്ചു പോയി. നിൽക്കുന്നുണ്ടില്ലേ, ദേഷ്യമായി ഗൈസ് ഇവന്. നമുക്ക് ഈ കൈ വെച്ച് അവന് ഹൈഫൈ കൊടുക്കണം. ഇവിടെ ഒരു കൈ ഉണ്ടല്ലേ, എന്തിയാ കൈ? നമുക്ക് അടിച്ചു. ഓക്കെ, നമുക്ക് ഡിസ്ക് കിട്ടി. ഈ ഡിസ്ക് കൊണ്ടുവന്ന് അമ്മച്ചിയുടെ മുറിയിലൊരു ഇതുണ്ട്,
The room of bones still has the
radio ഉണ്ട്, അവിടെ കൊണ്ട് അതിൻ്റെ കൊണ്ട് ഇടണം.
Will I one day get over everything that happened?
ആരുമില്ലല്ലേ? ഇവിടെ കൊണ്ടുവയ്ക്കണം ഗൈസ്. അപ്പം എന്തൊരു സാഡായിട്ടുള്ള മ്യൂസിക് അങ്ങനെ വരും. അപ്പം അമ്മച്ചി അങ്ങോട്ട് പോകുമ്പം അമ്മച്ചി കുറേ സമയം അവിടെ നിന്ന് കരഞ്ഞോണ്ടിരിക്കും ഗൈസ്. അപ്പം അമ്മച്ചിയുടെ മുതുത്ത് മുതുത്തല്ല സൈഡിലൊരു മാന്ത്രിക ദണ്ടുണ്ട് ഗൈസ്, അത് നമുക്ക് എടുക്കണം. അമ്മച്ചി മാന്ത്രിക ദണ്ട്
Oh, oh.
ഓക്കെ എടുത്ത് guys.
This song brings back a lot of memories.
നമുക്ക് താഴെ പോയി റൂൺ എടുക്കണം. അതുകൊണ്ട്
I used to fall asleep in a heartbeat when I listened to it.
ഇതേ റൂൺ, ഈ റൂൺ എടുത്ത് മറ്റേ അവിടെ കൊണ്ടിടണം ഗൈസ്.
Oh, oh, my boy.
ഇവിടെ കിടക്കട്ടെ. നമുക്ക് മറ്റേ റൂൺ എടുത്തിട്ടുണ്ട്. ഇവിടെ റൂണുണ്ട്. ഇട്ട് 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 വീണില്ല, ആ തറ വീണില്ല ഗൈസ്. ആ താഴെ പോയി വീഴണം. വീര് വീര്. ആ ഗൈസ് ഗൈസ് വീണു വീണു ഗൈസ്. നമുക്ക് മണ്ടഫ് അവിടെ നിന്ന് കുലുക്കാം, ഷേക്ക് ചെയ്യാം. ഷേക്ക് ചെയ്തോ ഷേക്ക് ചെയ്തോ, shake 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 shake. Yes yes, magic ഇടുന്നു മാജിക് ഇടുന്നു. പെട്ടെന്ന് പെട്ടെന്ന് പെട്ടെന്ന്. യെസ്, നമ്മളിവിടെ നിന്ന് ഗൈസ്. എന്തിയേ? ഇനി നമുക്ക് ഇതിൻ്റെ അകത്ത് പാമ്പ്, നമ്മളിങ്ങനെ വായിക്കുമ്പോൾ പാമ്പ് കയറാം ഗൈസ്. അതാണ് ഇത് പറഞ്ഞേക്കുന്നത്. ഓക്കെ, ഈ എല്ലും കഷ്ണം എടുത്ത് മാറ്റണം.
മാറ്റി
Mm.
നമുക്ക് പോവാം ഗൈസ്. നിങ്ങൾ പാമ്പിൻ്റെ അടുത്ത് പോകണം ഗൈസ്. അമ്മച്ചി അവിടെ നിൽക്കുന്നുണ്ട് ഗൈസ്, അടുക്കള നിൽക്കുന്നുണ്ട്. ഓക്കെ, എന്ത് എന്ത് പാമ്പ് പാമ്പേ, ഞാൻ വരുന്ന പാമ്പ് പാമ്പേ പാമ്പ് പാമ്പ്. ഓ ആട് പാമ്പേ, ആടാട് പാമ്പേ. എന്തിയേ എങ്ങനെ എങ്ങനെയല്ലേ വിളിക്കണ്ട. യെസ് ഗൈസ്, ഓക്കെ നമുക്കൊരു റൂം കിട്ടി ഗൈസ്. ഇത് നമുക്ക് എക്സിറ്റ് ഡോർ ഉണ്ടല്ലോ, അവിടെ കൊണ്ടുവയ്ക്കണം. എന്തി ഇതിൽ കൂടെ അല്ലേ പോകണ്ട? ഓക്കെ, എന്തിയേ ഇവിടെ ഗൈസ്. ഇതിന് ഒരു റൂം വേണം. ഏത് റൂമല്ലേ? ഒന്ന് അമ്മച്ചിയുടെ കഴുത്ത് കിടക്കുന്നുണ്ട് ഗൈസ്. അമ്മച്ചി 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 എവിടെന്നാ കണ്ട് guys?
Hey! What are you doing out of your cage?
അമ്മച്ചി ദൂരെ നിന്ന് കാണും. അതാണ് അമ്മച്ചിയുടെ പവർ. പോയി പോയി ഗൈസ്.
Oh.
ഇതിന് ഒരു റൂം കൂടെ വേണം ഗൈസ്. അത് ഇവിടെ ഒരു സിമ്പിൾ ഉണ്ടല്ലോ, എന്നോണ്ടേ പോണം.
The room of bones still has the smell of death, but I one day get over everything that happened.
yes, നോക്കട്ടെ എന്തരാ അത്. എനിക്ക് ഒരു സ്ഥലത്ത് പോയി നോക്കാം. നോക്കട്ടെ അമ്മച്ചി ഇവിടെ നോക്കാം ഗൈസ്. ഓക്കെ, ഓ നമുക്കിതാണ് ഇങ്ങനെ വരയ്ക്കണം ഗൈസ്. അപ്പം ലൈറ്റ്നിങ് ഉണ്ടാവും. അത് നമ്മ നമുക്ക് അമ്മച്ചിയുടെ അടുത്തങ്ങ് അടിച്ചു നോക്കാം, പരീക്ഷിച്ച് നോക്കാം. അമ്മച്ചി
Oh, no.
അമ്മച്ചി എവിടെ? അമ്മച്ചി വരൂ അമ്മച്ചി. അമ്മച്ചി എവിടെ പോയി? അമ്മച്ചി
What are you doing?
ആ Lightning ഇങ്ങനല്ലേ? അയ്യോ അയ്യോ, അതിൽ വന്നില്ല. ഓടിക്കോ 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 ഓടിക്കൂ. പാളിപ്പോയി പാളിപ്പോയി, ചെറുതായിട്ടൊന്ന് പാളിപ്പോയി ഗൈസ്. അങ്ങനെ ചെയ്ത് നോക്കാം. സജു ഓക്കെ, ഇങ്ങനെയല്ലേ? അയ്യോ അയ്യോ പാളി പാളി പോയി. ഇപ്പൊ പിടിച്ചേനെ.
Do not run away!
അയ്യോ, ഇനി പാള ഇനി പാളരുത്. കേറ് കേറ് കേറ്.
Bad child.
What are you doing out of your cage?
യോ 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 യോ, നമ്മള് പുറകെ ഉണ്ട്.
Oh.
അമ്മച്ചി ദേഷ്യപ്പെടുന്നു ഗൈസ്. ഇങ്ങ് വാ അമ്മച്ചി. അമ്മച്ചി അമ്മച്ചി പോയി ഗൈസ്. ആ അമ്മച്ചി അവിടെ നിൽക്കുകയായിരുന്നു.
Hey, what are you doing out of your cage?
നിങ്ങൾ വാ, നിങ്ങൾ അടിച്ചു നോക്കാം നമുക്ക്. ഇങ്ങനെ ഇങ്ങനെ ഗൈസ് വരുന്നില്ല. അയ്യോ ഇപ്പൊ പിടിച്ചേനെ. Just miss guys. ഓടി കോടി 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 കോടി.
Do not run away!
ഒന്നും കൂടി പരീക്ഷിച്ച് നോക്കാം ഗൈസ്. നമുക്ക്
Bad child.
നമ്മളൊന്ന് പേപ്പർ എന്ത് ചെയ്യാ, പേപ്പർ ഒന്നും കൂടെ നോക്കാമായിരുന്നു. ഇല്ല ഇല്ല ഗൈസ്, പേപ്പർ എവിടെ ആയിട്ടെന്ന് എനിക്ക് അറിഞ്ഞൂടാ.
Oh. Uh.
അമ്മച്ചി അമ്മച്ചിയെ കണ്ടില്ല ഗൈസ്. അമ്മച്ചി ലൈറ്റ്നിങ് ചെയ്യണം നമുക്ക്. ഇവിടെ ഒന്നും ഇല്ലല്ലോ. നമുക്കിനി രണ്ട് റൂണും കൂടെ വേണം ഗൈസ്.
Oh.
അയ്യോ അയ്യോ അമ്മച്ചി
Hey, what are you doing out of your cage?
തണ്ടിട്ട് തണ്ടിട്ട് നമുക്ക് മണ്ടയിൽ ഇങ്ങനെ അടിച്ചു നോക്കാം ഗൈസ്. ഓ അമ്മച്ചി തന്നെ വിളിക്കുന്നത്. യെസ്, അവിടെ നിന്ന് ഒരു റൂം കിട്ടി ഗൈസ്. അമ്മച്ചിയുടെ കഴുത്തിലൊരു റൂം ഉണ്ടായിരുന്നു നമ്മളുടെ അടുത്ത്. എങ്ങനെ എങ്ങനെ ഓർഡർ കറക്റ്റ് ഓർഡർ ചെയ്തേക്കണം ഗൈസ്. തൽക്കാലം ഇവിടെ ഇരിക്കട്ടെ, എടുത്ത് ഇവിടെ ഇരിക്കട്ടെ. ഇനി ഒരു റൂം കൂടെ വേണം. അതിവിടെ വല്ലതും ഉണ്ടോ? ഒന്നുമില്ല. ഇതായിരിക്കുന്നത്. യെസ് ഗൈസ്, നമ്മൾ എസ്കേപ്പായി. നീ ഇവിടെ നമ്മൾ എസ്കേപ്പ് പോയിപ്പോ ഇല്ല, പുള്ളിക്കാരൻ നമ്മളെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുന്നു ഗൈസ്. അമ്മച്ചി അമ്മച്ചി അവിടെ പോയിരിക്കുന്നു ഗൈസ്. നമുക്കപ്പം ഇതിവിടെ വെക്കണം. എന്നിട്ട് ഇതെടുത്ത് തറയിടണം. ഇതെടുത്ത് ഇവിടെ വെക്കണം. ഇതെടുത്ത് വെക്കണം. അല്ല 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 ഗൈസ്, ഇതെടുത്ത് തറയിടണം. ഇതെടുത്ത് കണ്ട് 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 കണ്ട്
What are you doing out of your cage?
ആ അതിലെ കൂടെ വരുന്ന വാ അമ്മച്ചി, നമുക്കപ്പോൾ ഇതിലെ കൂടെ കറങ്ങി ഇങ്ങ് പോകാം Guys.
Do not run away.
എന്ത് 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 യെസ് യെസ് യെസ്, പെട്ടെന്ന് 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 നമ്മളിപ്പോൾ എസ്കേപ്പ് ആവും. Yes guys, yes guys, escaped. ഞാൻ വേണ്ട പിന്നെ ഗൈസ്. ഓക്കെ,
ഓക്കെ, നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക.
ബൈ.
ബ്ലൂ.